ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പവിത്രം സീരിയലിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ വേദയാണെങ്കിൽ വിക്രത്തിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നെ ഇവിടുത്തെ മരുമകളായി സ്വീകരിക്കണം, ഇയാൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നടന്ന സംഭവങ്ങൾ അവൾ വിശദീകരിക്കുകയാണ്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, വിക്രത്തിന്റെ അച്ഛൻ പറയാണ്, മോളെ മോള് പഠിച്ച കുട്ടിയാണ്, മോള് നല്ല മോൾക്ക് നല്ല ഭാവിയുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ട് ഈ വീട്ടിലേക്ക് വന്ന് ഇവന്റെ ഇവന്റെ പെണ്ണായി വന്നു കഴിഞ്ഞാൽ മോളുടെ ജീവിതം എന്തായാലും നരകിക്കുള്ളൂ. ഇവനിങ്ങനെ ഒരു തെമ്മാടിയാണ്, ഇവൻ ലോകം മുഴുവൻ തല്ലും തല്ലും എല്ലാ പ്രശ്നങ്ങളായിട്ട് നടക്കുന്ന ഒരുത്തനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ആ വീട്ടിലുള്ള എല്ലാവരും വേദയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ വേദയാണെങ്കിൽ ആ താലിയുടെ മഹത്വം പറഞ്ഞിട്ട് ആ കെട്ടിയ മുഹൂർത്തത്തിന്റെ അതിന്റെ സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവൾ അവിടെ നിൽക്കുകയാണ്. ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകില്ല, എൻ്റെ വീട്ടിൽ ഇതുപോലെ ഉപദേശിക്കാൻ ആൾക്കാരില്ലാഞ്ഞിട്ടല്ല ഞാൻ ഇവിടേക്ക് വന്നത്, ഞാൻ അവരുടെയൊക്കെ വാക്കുകൾ തട്ടിക്കളഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ വിക്രാണെങ്കിൽ ദേഷ്യപ്പെട്ട് അവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോളാം, ഞാൻ വരുമ്പോൾ ഇവിടെ കണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അതേ സമയത്താണെങ്കിൽ വേദ വിക്രത്തിന്റെ വീട്ടിലേക്ക് വന്നു എന്ന് മനസ്സിലാക്കിയ വേദയുടെ അമ്മയും സഹോദരനും അതുപോലെ തന്നെ ഏട്ടത്തിയും കൂടി കാറിൽ വന്ന് അവന്റെ വീട്ടിന്റെ വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അവർ വരികയാണ് ഇവർ ഈ വീട്ടിലേക്കായിട്ട്. അതേ സമയത്ത് വേദയോട് നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ വായോ വീട്ടിലേക്ക് പോകാമെന്നൊക്കെ അവർ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വേദ അനുസരിക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് അവിടുത്തെ അവിടുത്തെ ഏട്ടത്തിയോടായിട്ട് പറയുന്നുണ്ട്, വിക്രത്തിന്റെ ഏട്ടത്തിയോടായിട്ട് പറയാണ്, നിങ്ങളുടെ അനിയൻ എന്താണ് വേണ്ടത്, അവന് പണമാണോ വേണ്ടത്, എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ കൊടുക്കാം. അതായത് വിക്രത്തിനെ വിലക്ക് എടുക്കുന്ന പോലെയാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അങ്ങനെ പറയുന്നതൊക്കെ. അപ്പോൾ അതൊന്നും വേദയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വേദ പറയണം, അമ്മ എന്തൊക്കെ പറയുന്നത്, ഏട്ടത്തി എന്തൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് ഏട്ടത്തിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവളെ നിർബന്ധിക്കുകയാണ്, പക്ഷെ അവൾ വരുന്നില്ല. അങ്ങനെ അമ്മയെ അമ്മയാണെങ്കിൽ കരയൊക്കെ ചെയ്യുന്നുണ്ട്, ഇവളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ കരയാണ്. അങ്ങനെ അമ്മയെയും വലിച്ച് ഏട്ടത്തിയും സഹോദരനും കൂടി കാറിൽ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ രാത്രിയായി. ഇവളെ ആരും വീട്ടിലേക്ക് ഇതുവരെ കൈപിടിച്ച് കയറ്റിയിട്ടില്ല. അവൾ അവിടെ നിൽക്കുകയാണ്. എല്ലാവരും വാതിലടച്ച് കിടന്നുറങ്ങുകയാണ്, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്. അങ്ങനെ അമ്മയാണെങ്കിൽ വാതിലടക്കണ നേരത്തെ ഇവളെ ഒന്ന് നോക്കുന്നുണ്ട്, പക്ഷെ ഇവൾ അവിടെ തന്നെ നിൽക്കുകയാണ്. അതേ സമയത്ത് നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട്. അങ്ങനെ മഴയൊക്കെ പെയ്ത് ആ മഴയൊക്കെ അങ്ങനെ കൊണ്ട് അവൾ അവിടെ ആ ഉമ്മറത്ത് തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് ജനലൊക്കെ തുറന്ന് അമ്മ നോക്കുകയാണ് ആ മഴയത്ത് അങ്ങനെ നിൽക്കുന്നതൊക്കെ കണ്ടിട്ട്. അപ്പൊ അവിടേക്ക് വിക്രം വരുന്നുണ്ട്. വിക്രം വരുമ്പോൾ ഇവളിങ്ങനെ നിൽക്കണ കാണുമ്പോൾ വിക്രത്തിന് ഇഷ്ടപ്പെടുന്നില്ല. വിക്രം ചോ വിക്രത്തിന്റെ കയ്യിലൊരു വലിയൊരു എന്തോ ഒരു കമ്പി പോലത്തെ വലിയൊരു വടി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇവളെ തല്ലാൻ വേണ്ടി ഇങ്ങനെ കൈ ഓങ്ങുകയാണ്. അപ്പോൾ അവളാണെങ്കിൽ തല്ല് കൊള്ളണമെങ്കിൽ കൊള്ളട്ടെ എന്നുള്ള രീതിയിൽ അവളിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ആ കമ്പി താഴെ ഇടുന്നുണ്ട്. അതേ സമയത്ത് ഇത്രയും നേരം അങ്ങനെ നിൽക്കണ കാണുമ്പോൾ അമ്മയാണെങ്കിൽ വിക്രത്തിന്റെ അമ്മയ്ക്ക് വിഷമം സഹിക്കാനാവാതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവളെ ആ മഴയത്ത് നിന്ന് ഓടിക്കയറ്റി അകത്തേക്ക് കയറ്റിയിട്ട് തലക്ക് നന്നായി തോർത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തോർത്തി കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും നാളത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.